തലശ്ശേരിയിൽ ആശയപരമായ രാഷ്ട്രീയത്തിന് പകരം അക്രമ രാഷ്ട്രീയം നടത്തുന്നത് പിണറായിയുടെ ഒത്താശയോടെയാണെന്ന് D C C president advocate Martin George. Vadakkumpad Madathum Priyadarshini ക്ലബിന് നേരെ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടി ക്രിമിനലുകൾ ചെയ്ത നടപടിയാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. സി പി എം വിജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡുകളിൽ മറ്റൊരു പാർട്ടി വിജയിക്കുമ്പോൾ അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നത് സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. മമ്പറത്ത് സി പി എമ്മിന്റെ വാർഡ് കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. ഇവിടെയും സമാനമായ രീതിയിൽ സി പി എം ഷോപ്പിൽ കയറി പട്ടാപ്പകൽ ആക്രമം അഴിച്ചുവിടുകയായിരുന്നു. കരിവെള്ളൂരിലും കഴിഞ്ഞ ദിവസം സി പി എം കോൺഗ്രസ് ഓഫീസിനു നേരെ അക്രമം അഴിച്ചുവിട്ടിരുന്നു. വേങ്ങാട് പഞ്ചായത്ത്, പിണറായി ഉൾപ്പെടെ എല്ലാ പ്രദേശങ്ങളിലെയും അക്രമം തുടരുകയാണ്. ഇതിന് കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല. പോലീസ് സംഭവസ്ഥലത്ത് എത്തുന്നതല്ലാതെ കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം അക്രമം തുടർന്നാൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമുണ്ടായ അതേ അവസ്ഥ സി പി എമ്മിന് കേരളത്തിലും നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു.
സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ക്രിമിനലുകൾ ചെയ്ത നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക സ്വാഭാവികമാണ്. അതിലൊരു പക്ഷം വിജയിക്കും, ഒരു പക്ഷം തോൽക്കും. പക്ഷേ ഇവിടെ കാലാകാലങ്ങളിലായി സി പി എമ്മിന്റെ കൈകളിൽ ഉണ്ടായിരുന്ന ആ വാർഡ് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഇവിടെ വിജയിച്ചു എന്നുള്ളത് ഇത്തരമൊരു സംഭവം ഉണ്ടാകാൻ വേണ്ടി സി പി എമ്മിനെ പ്രകോപിപ്പിച്ചു. കാരണം അവർ വിജയിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ആരെങ്കിലും വിജയ മറ്റു പാർട്ടികൾ വിജയിച്ചാൽ അവിടെ കുഴപ്പമുണ്ടാക്കുക എന്നുള്ള ഒരു ശൈലി സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കും. മമ്പറത്ത് മമ്പറം ടൗണിൽ നടത്തിയ അക്രമം നിങ്ങൾ കണ്ടു. അവിടുത്തെ വാർഡ് കൗൺസിൽ സി പി എമ്മിൽ നിന്നും ആ വാർഡ് കോൺഗ്രസ് പിടിച്ചെടുത്തു. അത് പിടിച്ചെടുക്കുമെന്ന് അറിയുന്നത് കൊണ്ടാണ് സി പി എം അവിടെ ആ ഷോപ്പിൽ കയറി പട്ടാപ്പകൽ പതിനൊന്ന് മണിക്ക് അക്രമം നടത്തി. ഇവിടെയും ഇത് തന്നെയാണ്. ഇവിടെയും സി പി എമ്മിന്റെ വാർഡ് സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളതാണ്.
K P C C treasurer V A Narayanan, K P C C member Sanjeev Maroli, Thalassery block Congress president M P Aravindakshan, block vice president Susheel Chandroth, മറ്റു നേതാക്കളായ ജജീന്ദ്രൻ കുന്നോത്ത്, അഡ്വക്കേറ്റ് വീണ, കെ വിശ്വനാഥൻ എന്നിവരും ഡി സി സി പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു.